ഹലോ കില്ലർ, thee Panthal സ്വാഗതം. കില്ലറല്ലേ, അങ്ങനെ again നമ്മുടെ ഷഫീന താത്ത, ഷഫീന Beevi നമ്മുടെ ലൈവിൽ വന്നിരിക്കുകയാണ്. ഇല്ലടല്ലേ, ഇത്താത്ത ഞാൻ പറഞ്ഞില്ല കൂട്ടിയാ കൂടാത്ത തെളിവുകളുണ്ട് ഇത്താത്തന്റെ കയ്യിൽ, മനസ്സിലായില്ലേ? ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് നല്ലൊരു നിയമ അധികാരിക്ക് ഒരു കൈമാറിയാൽ മാത്രം മതി ഇല്ലടല്ലേ, കേസ് കാര്യങ്ങളെല്ലാം അവർക്കെതിരാവും. പക്ഷെ എന്താ സംഭവം, ഈ മറ്റേ Olivia ഡിസൈൻസിനെല്ലാം എന്താണ് ആവശ്യത്തിൽ കൂടുതൽ പണം ഉണ്ട് ഇല്ലടല്ലേ, അവർക്ക് ആരെ വേണമെങ്കിലും പണം കൊടുത്ത് വീഴ്ത്താൻ പറ്റും, മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു നല്ലൊരു അധികാരി വന്നു, അല്ലെങ്കിൽ നല്ല അധികാരി അല്ലെങ്കിൽ അത് പോട്ടെ, ഇപ്പൊ ആരെങ്കിലൊക്കെ അപ്പൊ അവരെ ഇത് എതിർക്കാൻ വേണ്ടി വന്നു, ഇപ്പൊ ന്യൂസ് ചാനലാണെങ്കിൽ ന്യൂസ് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ യൂട്യൂബേഴ്സ് ആണെങ്കിൽ കൂടി അവരെ ഒതുക്കാനുള്ള ഫുൾ സംഭവങ്ങൾ അവൻ്റെ ഉണ്ട്, മനസ്സിലായില്ലേ? അതാണ് Olivia designs, മനസ്സിലാക്കണം ഇല്ലാടല്ലേ. ഇപ്പൊ നമ്മുടെ ഇത്താത്ത ലൈവിൽ വന്ന് ഇപ്പൊ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇല്ലാടല്ലേ, ഏകദേശം 2 മണിക്കൂറോളം ലൈവ് ഉണ്ട് ഇല്ലാടല്ലേ. 2 മണിക്കൂറൊക്കെ കാണാന്ന് പറഞ്ഞാൽ അയ്യോ, 2 മണിക്കൂറൊക്കെ നമ്മുടെ ഇത് പ്ലേ ചെയ്യാൻ നടക്കാത്ത പരിപാടിയാണ്. അപ്പൊ ഞാൻ ഏകദേശം ഒരു 30 മിനിറ്റോളം കണ്ടില്ല. മെയിൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രം നമ്മുടെ ഇത്താത്ത ഫസ്റ്റ് പറയുന്നുണ്ട്. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ Olivia designs നമ്മുടെ സിബിച്ചായും പറയും, എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം എൻ്റെ കൂടെയാണ്, ഇല്ലെങ്കിൽ അപ്പുറത്തെ ആൾക്കാരൊക്കെ എൻ്റെ കൂടെയാണ്, ആ പാർട്ടിക്കാർ CPMക്കാർ എൻ്റെ കൂടെയാണ്, BJPക്കാർ കൂടെയാണ്, കോൺഗ്രസ്സുകാർ കൂടെയാണെന്നൊക്കെ പറയും. പക്ഷെ എന്താ സംഭവിച്ചില്ല, ഇവരാരും കൂടെയൊന്നും അല്ല, മനസ്സിലല്ലേ? അനീതിക്ക് കാര്യം കൂട്ടു നിൽക്കില്ല, നിങ്ങൾ തന്നെ പറ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം പറയില്ല, എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥാപനം ആയിക്കോട്ടെ, അപ്പൊ നമ്മളൊരു സ്ഥാപനം വർക്ക് ചെയ്യുകയാണ്, ഇപ്പൊ ഞാൻ തന്നെ ഒരു കമ്പനി തുടങ്ങാണ്, ആ കമ്പനിയിൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പെർമനന്റ് ആയിട്ട് ഇത്ര സ്റ്റാഫുകൾ ഉണ്ടാവും. ഇപ്പൊ ഒരു കമ്പനിക്ക് ഒരു ആദ്യം ഒരു കുറച്ച് ഒരു നമ്മളൊരു റിക്രൂട്ട്മെന്റ് നടത്തുകയാണ്, അപ്പൊ ഒരു 50 പേര് ജോലിക്ക് വന്നു. അപ്പൊ ആ 50 പേര് എങ്ങനെയാണ് മിനിമം അല്ലെങ്കിൽ മാക്സിമം എങ്ങനെ പോയാലും അവരവരുടെ ഒരു വർക്ക് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 4-5 മാസമെങ്കിലും മിനിമം നിൽക്കും. പക്ഷേ ഈ Olivia designs അങ്ങനെയല്ല, ആഴ്ച കഴിയുമ്പോൾ മനസ്സിലല്ലേ, ഒരു മാസം അല്ലെങ്കിൽ ആഴ്ചയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത് പുതിയ പുതിയ ആൾക്കാർ വരുന്നത്. എന്താ സംഭവം? ഇത് തന്നെയാണ് ഇല്ലേ, അവിടെ പൈസയാണെങ്കിൽ പൈസ നേരെ കൊടുക്കുന്നില്ല, പിന്നെ ചൂഷണം, സെക്ഷലി മിസ്യൂസ് ഒക്കെ ചെയ്തിട്ടില്ലല്ലേ. നമ്മുടെ ഷഫീന താത്ത പറഞ്ഞു എന്താ വെച്ചാൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇതില്ലല്ലേ. അതുകൊണ്ടാണ് ഇത്രയും പേര് അവിടെ നിന്ന് വർക്ക് ചെയ്ത ആൾക്കാർ മാറി വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ അതുകൂടാതെ പോരാളികളല്ലേ ഇവര് മറ്റേ അവിടെ നിന്ന് ഇറങ്ങിയവര് തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ ഒലിവിയ കംപ്ലൈൻസ് ആയിട്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഏകദേശം 25-27ഓളം ചേച്ചിമാരുണ്ട്, മനസ്സിലായില്ലേ? അവിടെ വർക്ക് ചെയ്ത് ഇറങ്ങിയ ചേച്ചിമാർ 27ഓളം പേരുണ്ട് ഇല്ലല്ലേ. അപ്പൊ ഒന്ന് ആലോചിക്കണം, ഇത്രയും പേര് കുറെ മറ്റേ നമ്മുടെ കൺമണി ചേച്ചി, ഇറ്റ്സ് കൺമണി പറഞ്ഞ ചേച്ചിക്ക് ലൈവിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇല്ലല്ലോ, അത് നിങ്ങൾ കണ്ടതായിരിക്കും. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ട്. അപ്പൊ കൺമണി ചേച്ചി ലൈവിൽ വന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ ആ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ കൺമണി നിനക്ക് ഡെയിലി 1000 രൂപ വെച്ച് തരാം, നീ ഈ കാര്യങ്ങളൊന്നും പുറത്ത് പറയരുതെന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? എന്നിട്ട് ആ ചേച്ചി അത് വന്ന് പറഞ്ഞു. ഇതാണ് ഇതിലുള്ള അവസ്ഥ. ഇതിനെതിരെ ഒരാളും പ്രതികരിക്കുന്നില്ല, അല്ല പ്രതികരിക്കില്ല, ഇതിനെതിരെ ഒരു ആക്ഷനും എടുക്കുന്നില്ല സത്യം പറഞ്ഞാൽ. അതാണ് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത്താത്ത പറയുന്നുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ തെളിവുകളൊന്നും കാണിക്കണ്ട പറഞ്ഞിട്ടിരുന്നാണ്, അല്ലെങ്കിൽ ഞാൻ തെളിവുകളൊന്നും പറയണ്ട പറഞ്ഞിട്ടിരുന്നാണ്, ഇത് അധികാരികളുടെ അവിടെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിച്ച് വരുന്ന ഒരു അധികാരികളുടെ തന്നെ കൈമാറാൻ വേണ്ടിയിരുന്നാണ്. പക്ഷെ ആരും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ആരൊക്കെ വന്നാൽ കൂടി അവരതിനനുസരിച്ച് അവർ മാറ്റിക്കില്ല, മനസ്സിലായില്ലേ? അതാണ് Olivia designs. അവരിൽ അത്ര പൈസ ഇല്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം, അത്ര പൈസ ഉണ്ട്, അത്ര പൈസ ഉണ്ട്.
നമ്മൾ ഇത്താത്ത പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ തൊട്ടുള്ള ആൾക്കാരൊക്കെ അല്ലേ കേട്ടോ. നമ്മുടെ ഒരു അതൊരു വീടാണ്, മനസ്സിലായല്ലോ? ഒരു വീട് പ്ലസ് ഒരു ഓഫീസ് തന്നെയാണ്. ഒരു നമ്മുടെ യേശുവിന്റെ ഒരു സ്തൂപൊക്കെ വെച്ചിട്ടുള്ള ഓഫീസ് തന്നെയാണ്. അത് യേശു ദേവാലയം പോലെ കേട്ടോ. അവർ ദേവാലയം പോലെ കൊണ്ടു നടക്കണത്, പക്ഷെ ദേവാലയമൊന്നുമല്ല, അതിന്റെ മറവിൽ നടക്കണ മൊത്തം കള്ളത്തരമാണ്, മനസ്സിലായില്ലേ? അപ്പൊ എന്താ ചോദിച്ചാൽ അവിടെ ചുറ്റുമുള്ള വീട്ടുകാരുണ്ടാവുമല്ലോ, ആ വീട്ടുകാരെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഡെയിലി കാണുന്നുണ്ടല്ലോ. അത് വെച്ച് കഴിഞ്ഞാൽ നിറയെ വണ്ടികൾ വരിക, രാത്രി പകലില്ലാതെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക, മനസ്സിലായില്ലേ? എന്താ പരിപാടി ഇതന്നെയാണ്. ഇപ്പൊ അവിടെ വർക്കേഴ്സിനൊക്കെ യൂസ് ചെയ്യുകയല്ലേ, അത് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, മനസ്സിലായി? യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, ഇതാണ് അവിടുത്തെ അവസ്ഥ. ഷഫീനി താത്ത തന്നെ പറഞ്ഞില്ലല്ലോ, ആ ലൈവ് കണ്ടാണ് ഞാൻ വന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ഏകദേശം 30 മിനിറ്റ് ഞാൻ കാണുള്ളൂ. ഈ 30 മിനിറ്റിലുള്ള കാര്യമാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷഫീനി താത്ത എപ്പോഴും പറയുന്നുണ്ട്, ഷഫീനി അവിടെ ഒലിവ് ഡിസൈൻസിൽ നമ്മുടെ achu chechi ഷഫീനി താത്തൻ പറയുന്നത് തെറിത്താത്ത എന്നാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മുടെ ഇത്താത്ത ഷഫീനെ ബീവി പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടുകാർ മൊത്തം മറ്റേ അങ്ങനെ ഒരു ഫുള്ള് കേട്ടത്. ആ ലൈവ് കണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലോ, അമ്മാതിരി നിന്റെ കൂടെ വരെ പറിച്ച് ഞങ്ങൾ എടുത്ത് മുഖത്തെറിയുന്നൊക്കെ പറഞ്ഞില്ല. ഏറ്റവും അമ്മ സത്യം പറയാലോ, അടിച്ച് അണ്ണാക്കിൽ കൊടുത്തു എന്ന് പറയാം. നമ്മുടെ ഷഫീനി താത്ത അടിച്ച് അണ്ണാക്കി കൊടുത്തു, സത്യം പറയാലോ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അത്ര തെളിവുകളുണ്ട് ഇവരില്, മനസ്സിലായല്ലോ? ഷഫീനി താത്തന്റെ അത്ര തെളിവുകളുണ്ട്. നല്ലൊരു അധികാരി, മനസ്സിലായല്ലോ? ഇതിനെതിരെ ഒരു ആക്ഷൻ, അല്ലെങ്കിൽ ഇത്രയും കുട്ടികൾക്ക് നീതി ലഭിക്കണം എന്ന ഒറ്റ ഉദ്ദേശത്തോടെ വന്നു കഴിഞ്ഞാല് കൈമാറിയ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, അത്ര ഉള്ളൂ ഇല്ലടല്ലേ. ഇവരുടെ ഈ ഇപ്പൊ പെർമിറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊന്ന് പറഞ്ഞു. അപ്പോ ഇവരെന്താ വെച്ചാൽ ഷോപ്പിന് പെർമിറ്റ് ഇല്ലേ എടുക്കില്ലടല്ലേ. അതിപ്പോ ഇന്നത്തെ ലൈവിലാണ് നമ്മുടെ ബീവി ഇത്തത്തെ പറഞ്ഞത്. എന്താ വെച്ചാൽ ഷോപ്പിന് പെർമിറ്റ് ഇല്ല, മനസ്സിലായില്ലേ? ഷോപ്പിന് ഇവർക്ക് അതിലൊരു പെർമിറ്റോ അല്ലെങ്കിൽ അതിനുള്ള സംഭവങ്ങളൊന്നും ഒരു സംഭവം ഇല്ല, എന്നിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ കേട്ടോ മറ്റേ CCTVയുടെ കാര്യമൊക്കെ പറഞ്ഞു, മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒലിവ ഡിസൈൻസിൽ. ഇത്രയെങ്കിലും ഇപ്പൊ പ്രശ്നം നടക്കാൻ തൊട്ട് കുറെ ഏകദേശം എത്ര ഒരു മാസത്തോളം, ഒരു മാസമായിട്ടെങ്കിലും ഒരു മാസമായിട്ട് ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം പോലും ഇല്ല, മനസ്സിലായില്ലേ? പിന്നെ ഈ ന്യൂസ് വരുന്നുണ്ടല്ലോ പേപ്പറിലൊക്കെ, അതും വലിയ ബോക്സ് ചെറിയൊരു ബോക്സിലില്ലല്ലോ, മനസ്സിലായില്ലേ? ആ ന്യൂസ് അത്രയ്ക്ക് ഒതുങ്ങി കൂടുന്നുള്ളൂ. വലുതാക്കണമെങ്കിൽ എന്താ വെച്ചാൽ ഇത്രയും പേരുടെ പ്രശ്നമാണ്, മനസ്സിലായില്ലേ? സ്ത്രീകളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ സ്ത്രീകൾ മാത്രമല്ല, ആമ്പിള്ളേരാണെങ്കിൽ ആമ്പിള്ളേർക്ക് പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരനുഭവിക്കുന്ന വേദന തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇത്രയും പേര് തെളിവോടുകൂടി സംസാരിക്കുമ്പോൾ അതിനെതിരെ ഒരാൾ പോലും ഒരു ആക്ഷൻ എടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുക ഒന്നും ചെയ്യുന്നില്ല. അതാണ് ആകെയുള്ള സങ്കടമില്ലാതെ നമുക്ക് എന്താ പറയാ. ഇപ്പൊ യൂട്യൂബ് തുറന്ന മൊത്തം തന്നെ ഒന്ന് വെച്ചാൽ Olivia designs പ്രശ്നം, Olivia designs ആ പ്രശ്നം, Olivia designs ഈ പ്രശ്നം, അങ്ങനെ പ്രശ്നം വന്നുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം. ചിലർ പാർട്ട് പാർട്ടായി ഇറക്കുന്നുണ്ട്, Olivia designs part 1, Olivia designs part 2. പിന്നെ അവർക്ക് ഇല്ലട്ടോ നമ്മുടെ അച്ചു ചേച്ചിക്കും സിബിച്ചായാലും എന്ത് ചോദിച്ചാൽ ഇതൊരു കൊണ്ട കോളാണ്, മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ അവർ ഇതിനെക്കുറിച്ച് യൂട്യൂബ് വീഡിയോ ഇറക്കുന്നുണ്ട്. Olivia designs ഞങ്ങൾ എന്താണ് പറയാനുള്ളത്, ഞങ്ങൾക്ക് അതാ പറയാനുള്ളത് പറഞ്ഞാൽ അവരും 1-2 മണിക്കൂറൊക്കെ വീഡിയോ ഇറക്കണ്ടില്ല. 1-2 മണിക്കൂറാണോ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെയാണ് വീഡിയോ ഇറക്കുന്നത് അവരും. അതിലാണെങ്കിലും എന്താ വെച്ചാൽ ആൾക്കാരെ പ്രശ്നം അറിയാൻ വേണ്ടി സ്വാഭാവികം അതിലും പോയി ചാടും. അപ്പൊ അതിലും വ്യൂസ് കാണുമ്പോൾ തന്നെ അവർക്ക് അന്നും പൈസ, എങ്ങനെ പോയാലും പൈസ ഉണ്ട്, പൈസ പൈസ പൈസ. പക്ഷെ നമ്മുടെ തെളിവ് നമുക്ക് നിങ്ങൾക്ക് തെളിവോടുകൂടി കാണാൻ പറ്റിയ ചിലരുടെ ഷഫീനി താത്തന്റെ ലൈവ് കാണുക. ലൈവൊക്കെ രാത്രിയൊക്കെയാണ് ലൈവ് വരുന്നത്, ഏകദേശം 10 മണിക്കൂർ രാത്രി ലൈവിൽ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ലൈവ് കണ്ടാൽ മതി, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. സത്യമായിട്ട് പറയണം. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഷഫീനി താത്ത കറക്റ്റായി പറയുന്നുണ്ട്, അച്ചു എന്തൊക്കെ പറയുന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ അച്ചു ചേച്ചി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അതും പറയുന്നുണ്ട്. സത്യം പറയുകയുള്ള ഇവർക്ക് നീതി ലഭിക്കുന്ന വേണം, ഇത്രയും ചേച്ചിമാർക്ക് നീതി ലഭിക്കുന്ന വേണം. അത് നമ്മുടെ ഒരു ആഗ്രഹം കൂടിയാണ്, മനസ്സിലായില്ലേ? എന്ന് ചോദിച്ചാൽ ഇത്രയും തെളിവോടുകൂടി അവർ പ്രശ്നങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു പുല്ല് വില പോലും ഇല്ലാതെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഷഫീനി താത്ത ഡെയിലി ലൈവിലുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പൊ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ ഡെയിലി ലൈവിൽ സംസാരിക്കണം. എന്തായാലും ഒരു മാറ്റം ഒന്നും നടക്കണില്ല, മനസ്സിലായില്ലേ? തെളിവുകൾ കാര്യങ്ങൾ ഇനിയും ഉണ്ടെന്നാ പറയുന്നത്, മനസ്സിലായി? പിന്നെ ഈ ബിച്ചായി പറയുന്ന ചില്ലറപ്പെട്ട ആളൊന്നും കേട്ടില്ല. പൈസ പറഞ്ഞാൽ പൈസ ആളുടെ ഉള്ളൂ, ആരെ വേണമെങ്കിലും പൈസ കൊടുത്ത് വരുത്താം, അമ്മാതിരി പവർ ആളുടെ ഉണ്ട്. പിന്നെ ഈ ഞാൻ അടുത്തുള്ള വീട്ടുകാരുടെ കാര്യം പറഞ്ഞില്ല, അടുത്തുള്ള വീട്ടുകാർ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവര് മുറ്റത്തൊക്കെ കല്ലൊക്കെ വെച്ചിട്ട് ഇരിക്കണമെന്ന് എന്നാണ് നമ്മളെ Beevi താത്ത ലൈവ് പറഞ്ഞത്. വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന അപ്പൊ പറയാൻ പറ്റില്ല. കുറെ ആൾക്കാർ വരുന്നുണ്ട് ഡെയിലി രാത്രിയൊക്കെ എല്ലാവരും അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ചോദ്യം ചെയ്യേണ്ടത് തന്നെയല്ലേ? അതാണ് ഇവിടെ അപ്പം ലൈവിൽ ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഷഫീന താത്തനെ നമുക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നീതി കിട്ടും വരെ, മനസ്സിലായില്ല? ആ അത്രയും പേർക്ക് 23 പേര് ഇല്ലെങ്കിൽ 25 പേർക്ക് നീതി കിട്ടും വരെ ഈ ഷഫീന താത്ത അവർ കൂടെ തന്നെ നിൽക്കണം. എന്താ വെച്ചാൽ അവർക്ക് ആരുമില്ല വേറെ കൂടെ നിൽക്കാൻ. അപ്പൊ നമ്മളെ കൊണ്ട് ആ ഒരു യൂട്യൂബേഴ്സിനെ കൊണ്ടൊക്കെ ആരെങ്കിലും കൂടി ഒരു കുറച്ച് നേരമൊക്കെ നമുക്ക് പറ്റുള്ളൂ, മനസ്സിലായില്ലേ? ഇപ്പൊ എത്ര വെച്ചാൽ ഒരു അളവ് വരെയൊക്കെ നമുക്ക് അവർ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾക്ക് എന്താ വെച്ചാൽ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നില്ലാതെ വേറെ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അവിടെ പോയി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഷഫീനി താത്ത അവർ കൂടെ തന്നെ നിൽക്കണം. എന്താ വെച്ചാൽ തെളിവും കാര്യങ്ങളൊക്കെ ആളുടെ തന്നെ ഉണ്ട്. അപ്പൊ ആ തെളിവൊക്കെ ഉപയോഗിച്ച് അവർക്കുള്ള ഒരു എന്താണ് അവർക്ക് വേണ്ടത് അത് മേടിച്ചു കൊടുക്കുക, അത് നമുക്ക് പറയാനുള്ളൂ. ഇപ്പൊ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്, മനസ്സിലായി? ഒരു കുട്ടിയുടെ 80,000 രൂപ വെച്ച് പിടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ 20 പേരിനകത്തൊക്കെ ആയി കഴിഞ്ഞാൽ പൈസ ആയില്ലാത്തത് 10-20 ലക്ഷം രൂപയായി, 20 ലക്ഷത്തിന് മുകളിലായി, മനസ്സിലായി? 20 ലക്ഷമല്ല, ഏകദേശം 10-15 ലക്ഷമായി. അപ്പൊ അതുകൊണ്ട് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെ തന്നെ നിൽക്കണമെന്ന് നമുക്കും പറയാനുള്ളൂ. അപ്പൊ നോക്കാനില്ലടല്ലേ, ഇനിയും വീഡിയോസ് ഇനിയും ലൈവും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഞാൻ താഴെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് 30 മിനിറ്റ് കണ്ടുള്ളൂ, ഞാൻ ബാക്കിയോട് കണ്ടു നോക്കട്ടില്ല ഇടല്ലേ. എന്നിട്ട് ഞാൻ അതിന്റെ വേണമെങ്കിൽ <clears throat> അതെന്താ മനസ്സിലാകുള്ളൂ വേറെ വീഡിയോ ചെയ്യാം. അപ്പൊ അതേ പറയാനുള്ളൂ ഇടല്ലേ. എന്തായാലും അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമുക്കും പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.